പീഡനക്കേസിൽ റാപ്പർ വേടന് മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. ബന്ധം ഉഭയസമ്മതപ്രകാരമെന്ന് കരുതാൻ മതിയായ തെളിവുകൾ ഉണ്ടെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി നടപടി. സെപ്റ്റംബർ 9-ന് ചോദ്യം ചെയ്യലിന് വേടൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും കോടതി ഉത്തരവിട്ടു.
കർശന ഉപാധികളോടെയാണ് റാപ്പർ വേടന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. പരാതിക്കാരിയും വേടനും തമ്മിലുണ്ടായിരുന്ന ബന്ധം ഉഭയസമ്മതപ്രകാരമായിരുന്നുവെന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ടെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി നടപടി. ബന്ധം തകർന്നാൽ ആരോപണങ്ങളുമായി മറ്റൊരാളുടെ ഭാവി നശിപ്പിക്കാനുള്ള പ്രവണതകളുണ്ടെന്നും ജാമ്യം നിഷേധിച്ചാൽ അത് നീതി നിഷേധമാകുമെന്നും ഉത്തരവിൽ പറയുന്നു. സെപ്റ്റംബർ 9-ന് വേടൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവിൽ വ്യക്തമാക്കി. ഓരോ കേസിലെയും വസ്തുതകൾ വ്യത്യസ്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
ഒരാളെ അനാവശ്യമായിട്ട് അത് ശരിയാണോ തെറ്റാണോ ചെയ്ത കാര്യം എന്താണെന്നറിയാണ്ട് കിട്ടിയ ഉടനെ ആളെ പിടിച്ച് അകത്തിട്ടതിന് ശേഷം വേണോ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ എന്നുള്ളതാണ് കോടതി മെയിനായിട്ട് തീരുമാനിച്ചത്. അല്ല, വേടന്റെ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഈ സ്റ്റേജിൽ വേണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് കോടതി ഇന്ന് തീരുമാനിച്ചത്.
സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന ആക്ഷേപങ്ങൾ വസ്തുതാപരമായി എടുക്കാൻ കഴിയില്ലെന്നും കോടതിക്ക് മുമ്പിൽ തെളിവുകളാണ് പ്രധാനമെന്നും വാദത്തിനിടെ സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. MediaOne, Kochi.